ചില കുറവുകളുണ്ടായിരുന്നു. അതൊക്കെ ആ പോരായ്മകളൊക്കെ നികത്തി പതിവിലും ഗംഭീരമായിട്ടാണ് ഇത്തവണ കൂടിയാട്ട മത്സരം അരങ്ങേറിയത് അല്ലെ? നമ്മുടെ അമൃത പാരിപ്പള്ളി സ്കൂൾ അറിയാലോ, ഇത്തരം മത്സരങ്ങളിൽ അവർ പൊതുവേ മികവ് പുലർത്താറുണ്ട്.
അമൃത സ്കൂൾ എല്ലാ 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 കലോത്സവത്തിലും ഒരു ഒരു വിഭാഗം അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ. അപ്പോൾ ആ കുട്ടികൾ ഇത്തവണ പങ്കെടുക്കാൻ എത്തിയിരുന്നു. എന്തായാലും അവർ എങ്ങനെ മത്സരിച്ചു ഒരു റിപ്പോർട്ട് കണ്ടുനോക്കാം.
ശരി.
സുജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തിരനോട്ടം കഴിഞ്ഞു. സീതാസമേതനായി രാമൻ വേദിയിൽ. ലളിത എന്ന മോഹിനി രൂപധാരിയായി ശൂർപ്പണഖ പിന്നിലേക്കെത്തി. മിഴാവ് കൊട്ടി ഇടയ്ക്ക തട്ടി കൈമണി കൂടി ചേർന്ന താളത്തിൽ മുദ്രകളിലൂടെയും പാട്ടിലൂടെയും പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കൂടിയാട്ടം ശൂർപ്പണഖാങ്കം കഥാവിഷ്കാരമായി. തന്റെ പ്രണയം നിരസിച്ചതോടെ കോപിഷ്ഠയായ ലളിത ഉഗ്രരൂപമാർന്ന സാക്ഷാൽ ശൂർപ്പണഖയായി രണ്ടാം ഭാഗത്ത് പ്രത്യക്ഷയായി. ആയുധധാരിയായി ലക്ഷ്മണനും അരങ്ങിൽ. അംഗം തുടങ്ങി. ശൂർപ്പണഖയായി എട്ടാം ക്ലാസ്സുകാരി ആർദ്രാവിയും ലക്ഷ്മണവേഷത്തിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി സുഹൈന നവാസുമാണ് അരങ്ങ് തകർത്തത്. ശൂർപ്പണഖയുടെ മോഹിനി വേഷത്തെ സ്നേഹ എ ലാലു അവതരിപ്പിച്ചപ്പോൾ രാമനും സീതയുമായി നിരഞ്ജിത രാജേഷും അജീഷയും അരങ്ങിലെത്തി. നങ്ങിയാരമ്മമാരായി നിരഞ്ജനശ്രീയും അപർണമോളും കൈമണി തട്ടി. കളി കഴിഞ്ഞപ്പോൾ ഏവരും ഹാപ്പി.
ഞങ്ങൾക്ക് ഈ കൂടിയാട്ടത്തെക്കുറിച്ച് വലിയ ധാരണകളൊന്നും ഇല്ലായിരുന്നു. അമൃത സ്കൂളിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. ഞങ്ങൾ ഇപ്പോൾ പെർഫോം ചെയ്താൽ ഞങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ ഇരുപത് വർഷമായി പൈങ്കുളം നാരായണ ചാക്യാരാണ് പാരിപ്പള്ളി അമൃതയിലെ കുട്ടികളെ കൂടിയാട്ടം അഭ്യസിപ്പിക്കുന്നത്. ഗ്ലാമർ ഇനങ്ങളെക്കാൾ മൺമറഞ്ഞു തുടങ്ങുന്ന കലാരൂപങ്ങളെയും ക്ഷേത്രകലകളെയും ചേർത്ത് പിടിക്കുന്നു പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ. അതിൻ്റെ നേർക്കാഴ്ചയായിരുന്നു ഇവർ അരങ്ങിൽ ആടിത്തിമിർത്ത ഈ കൂടിയാട്ടം. പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ കൂടിയാട്ടം ടീമിനൊപ്പം പ്രതിവാളത്തുങ്ങളുമൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.